നമ്മുടെ ജീവിതത്തിൽ വളരെ ചെറുപ്രായത്തിലുള്ള സംഭവങ്ങൾ, അനുഭവങ്ങൾ, റിജക്ഷനുകൾ, മുറിപ്പാടുകൾ, വേദനകളെല്ലാം തന്നെ പേറി വല്ലാതെ ദുഃഖത്തിലും പ്രയാസത്തിലും അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുവട്ടമുണ്ട്. അവർ അതിന് പരിഹാരമായി അവരുടെ പലതരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിലാണ് അവർ ഫോക്കസ്ഡ് ആവുന്നത്. യഥാർത്ഥ പ്രശ്നം അവരുടെ ഉള്ളിലാണ്. അവരുടെ ഉള്ളിലേറ്റ മുറിപ്പാടുകളാണ് അവർക്ക് ഇത്തരത്തിലുള്ള ശാരീരികമായ പ്രശ്നങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നത്. ഉറപ്പായും എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഇങ്ങനെ ട്രോമാസ്, ചൈൽഡ്ഹുഡ് ട്രോമാസ് അനുഭവിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഉറപ്പായും മരുന്നുകൾക്കപ്പുറമായി ഇതിന് പരിഹാരമുണ്ട്. ആ പരിഹാരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറുണ്ട്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ ഉറപ്പായും ഞാൻ നിങ്ങളെ ഇതിൽ നിന്നും പുറത്തു കടക്കുവാൻ സഹായിക്കും.